ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓഫർ റേറ്റിലാണ് കേട്ടോ ഈ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ടോപ്പും പാൻറ്റും ഷോളും വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന നല്ല സെമി പാർട്ടി വെയർ ഐറ്റംസ് ആണ്. വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ഇതിനകത്ത് പാർട്ടി വെയർ ഐറ്റംസ് റെഡിമെയ്ഡും കാണിക്കുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. 899-ന് ഓഫർ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ 1000 മുകളിൽ പോയിരിക്കുന്ന ഐറ്റംസാണ്. 899 റെഡിമെയ്ഡ് XXXL size വരെ ഐറ്റംസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാണെങ്കിലും വേണ്ടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യുക. ഇതെല്ലാം മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇതിൽ തന്നെ ഇതൊക്കെ സെമി പാർട്ടി വെയർ ആണ്. ഇനി പാർട്ടി വെയർ, അതായത് ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് ഇനി അങ്ങോട്ട് കാണിക്കുന്നത്. നല്ല കളേഴ്സാണ്. ഇതിനകത്തിന്റെ നാലെണ്ണേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടുന്നൊരു വേഗം തന്നെ ഓർഡർ ചെയ്തോളണം. ഇതിൻ്റെയൊക്കെ ചെറിയ ചിലതിൻ്റെയൊക്കെ വീഡിയോസും കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വർക്കൊക്കെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. എത്രത്തോളം അറിയുന്നുണ്ടെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണേ. അപ്പോൾ 720 പ്ലസ് ഷിപ്പിംഗ് ചാർജോടുകൂടി വന്നിരിക്കുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം തന്നെ. ടോപ്പും പാൻറ്റും ഷോളും വിത്ത് ലൈനിങ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, XXXL 4XL size stitch ചെയ്യാനായിട്ട് പറ്റുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. നമുക്ക് ഓഫർ റേറ്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 60 രൂപയാണ് ഒരു പീസ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നല്ല പാർട്ടി വെയർ ആയതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് 60 രൂപ വരും. കാരണം വെയിറ്റ് ഉണ്ട് മെറ്റീരിയലാണ് കേട്ടോ. ഇത് സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട്. അപ്പം ബോട്ടവും ലൈനിങ്ങും സാൻഡൂണാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ ഐറ്റംസ് നിങ്ങൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ച് ഓർഡർ ആക്കാവുന്നതാണ് കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. വീഡിയോ മുഴുവനായിട്ട് കാണണേ. 899-ൻ്റെ റെഡിമെയ്ഡ് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വേണമെങ്കിലും കണ്ടോളൂ. മെറ്റീരിയൽസ് വേണ്ടുന്നവർക്ക് ഇത് 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല വിട്ടുണ്ട് മെറ്റീരിയൽ കേട്ടോ. അപ്പം നല്ലൊരു എന്താണ് ലൈറ്റ് മജന്ത കളറാണ് വരുന്നത്. ഇത് വന്നിരിക്കുന്നത് നല്ല ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിൻ്റെ അവിടെ ആണെങ്കിലും അതുപോലെ ദാമിൻ്റെ പോർഷനും എല്ലാം അതുപോലെ സ്കാറ്ററിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നതും ഹാൻഡ് വർക്ക് തന്നെയാണ്. ബീഡ്സിൻ്റെ ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ വേണ്ടതിന് വേഗം ഓർഡർ ചെയ്തോണ്ട്. ഇത് ഷോളാണ്. ടു സൈഡ് സ്കാലപ്പ് വന്നിട്ടുണ്ട്. വൺ സൈഡ് ഇതേപോലെ ഹെവിയും അതുപോലെ തന്നെ മറ്റേ സൈഡ് ഒരു സാധാ സ്കാലപ്പ് എംബ്രോയ്ഡറി ആണ് കൊടുത്തിരിക്കുന്നത് ദുപ്പട്ടയിലെ. അപ്പം എല്ലാം തന്നെ ടോപ്പും പാൻറ്റ് ഷോൾ വിത്ത് ലൈനിങ് വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കാണിക്കുന്നത് റെഡിമെയ്ഡാണ്. 899 രൂപയാണ് കേട്ടോ. XXXL സൈസാണ് ഇത് കാണിക്കുന്നത്. ഒരു ചന്ദന കളർ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. നമുക്ക് ഇന്ത്യൻ പോസ്റ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് DTDC available ആണ്. അപ്പം 3 to 5 days ആണ് വരുന്നത് കേട്ടോ എത്താനായിട്ട്. വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന സെമി പലാസോ പാൻറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബോർഡർ അതിൻ്റെ അടിയിലും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഫുള്ള് ബീഡ്സും അതുപോലെ തന്നെ സ്റ്റോണും വെച്ചിട്ട് ഫുള്ള് ടോപ്പ് ഹാൻഡ് വർക്കാണ് പോയിരിക്കുന്നത്. ഇത് ഫുള്ള് എംബ്രോയ്ഡറി ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണെങ്കിൽ വേഗം തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളണേ. ഇത് നെക്കിൻ്റെ പോർഷൻ നല്ലൊരു മിററും സ്റ്റോൺ വർക്കും ബീഡ്സും ഒക്കെ വെച്ചിട്ട് നല്ലൊരു വി പാറ്റേണിൽ കൊടുത്തിട്ടുണ്ട്. XXXL സൈസാണ്.
പിന്നെ സ്റ്റോൺ വർക്കാണ് ദുപ്പട്ടയിൽ. ഫോർ സൈഡ് ലേസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം സെമി പലാസോ ആണ് ബോട്ടം വന്നിട്ട്. ബോട്ടത്തിൻ്റെ താഴെയും ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. സിമ്പിളാണല്ലോ ഇപ്പോൾ കൂടുതൽ പേര് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് വന്നിരിക്കുന്നത് ഒരു നമ്മുടെ ഇമ്പോർട്ടഡ് സാറ്റിൻ മെറ്റീരിയലിലാണ് കേട്ടോ. ഫോർ സൈഡ് ലേസ് വർക്ക് വന്നിട്ടുണ്ട്, ഹാൻഡ് വർക്കാണ്. ഇപ്പം ഇതിന് ദുപ്പട്ടയില്ല കേട്ടോ, ഒരു അംബ്രല്ല ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഇത് നേരത്തെ കാണിച്ചിട്ട് ഒരു കളർ ചേഞ്ച് ആണ്. ഷോൾ ഫുള്ള് സീക്വൻസിങ് വർക്കാണ് പോയിരിക്കുന്നത്. ഇത് കണ്ടോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. വീനെക്കാണ് വരുന്നത്. ഇതാകുമ്പോൾ സ്ലീവ് പ്ലെയിൻ ആണ്. ടോപ്പ് നല്ല സ്റ്റാൻഡേർഡായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്. ഫോർ സൈഡ് നല്ല ടെസൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട് ദുപ്പട്ടയിൽ. സെമി പലാസോ ബോട്ടം ആണ് വന്നിരിക്കുന്നത്. അപ്പം വൺ സൈഡ് ഇലസ്റ്റിക്കോടുകൂടി വന്നിരിക്കുന്ന ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എന്താണ് നല്ലതായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓഫ് വൈറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പം ഓരോന്നിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാൻ പറ്റുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതും നല്ല ഒരു ഓറഞ്ച് റസ്റ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്യുന്ന സമയത്ത് സൈസോട് ചോദിച്ചാൽ നമ്മളത് പറഞ്ഞു തരും. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഓൾട്ടറേഷൻസ് വേണമെങ്കിൽ അത് നമ്മളിവിടുന്ന് ചെയ്ത് ഫ്രീ ആയി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. 899 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. 3 to 5 ഡേയ്സിൽ നിങ്ങളുടെ കയ്യിലെത്തുകയും ചെയ്യും കേട്ടോ. ഇത് ഫുള്ള് വർക്കാണ്, എംബ്രോയ്ഡറി ത്രെഡ് വർക്കാണ് കേട്ടോ. അത് ഫോട്ടോയിൽ എടുക്കുമ്പോൾ ഈ ഒരു ഷെയ്ഡ് ഇങ്ങനെ കാണുന്നുള്ളൂ. അപ്പം ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളണേ. ഇതൊക്കെ എന്താണ് സ്റ്റോണും ബീഡ്സ് വർക്കും കൂടെയാണ് വന്നിരിക്കുന്നത്. XXXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം വേണ്ടത് ഏതാ വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ലിമിറ്റഡ് പീസസേ ഉള്ളൂ, ഓഫർ ലിമിറ്റഡ് ടൈം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം, ഇതിനകത്ത് വർക്കല്ല, ഇതിൻ്റെ മെറ്റീരിയലിനാണ് റേറ്റ് കൊടുക്കേണ്ടത്. വർക്ക് സിമ്പിളായിട്ടാണ്, ഇപ്പം കൂടുതലും അങ്ങനെ സിമ്പിളായിട്ടാണ് വരുന്നത് വർക്കുകളെല്ലാം. അപ്പം ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഐറ്റംസ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഓഫർ റേറ്റിലാണ്. വേണ്ടതൊരു വേഗം തന്നെ ഓർഡർ ചെയ്തോളണേ, എനിക്ക് അതേ പറയാനുള്ളൂ. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ 3 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തും. DTDCയും പോസ്റ്റും അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യുന്ന ടൈമിൽ അതൊന്ന് ഇൻഫോം ചെയ്താൽ മതി കേട്ടോ. സെയിം ഡേ ഡിസ്പാച്ചും ഉണ്ട്. അപ്പോൾ വേഗം വേണ്ടുന്നവർ ഓർഡർ ചെയ്തോളണേ. പിന്നെ ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ മറ്റ് കളക്ഷൻസും ഉണ്ട്. നമ്മുടെ വീഡിയോ ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കൂടാതെ മറ്റ് കളക്ഷൻസ് കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ പുതിയ പുതിയ കളക്ഷൻസും ഓഫേഴ്സും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പം വേഗം വേണ്ടുന്നവർ ഓർഡർ ചെയ്തോളേ. പിന്നെ കോട്ടൻ്റെ സെറ്റാണെങ്കിൽ രണ്ട് സെറ്റ്, ഒരു സെറ്റ് 450 പ്ലസ് ഷിപ്പിങ്ങിനുള്ളത് ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് കയറി കണ്ടോളണേ. അപ്പം ഇതിൻ്റെ എല്ലാം ഓരോന്നിൻ്റെയും വീഡിയോസായിട്ട് നമുക്ക് എടുത്ത് കാണിക്കാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഫോട്ടോസായിട്ട് കാണിച്ച് പോകുന്നത് കേട്ടോ. നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുക കേട്ടോ. പിന്നെ ഓരോന്നിൻ്റെയും ഫോട്ടോ അയക്കുക, അത് അയക്കുക, ഇത് അയക്കുക, ഇങ്ങനെ ഒത്തിരി ഇതാക്കുന്ന കസ്റ്റമേഴ്സും ഉണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ നിങ്ങൾ ഫോട്ടോസ് ചോദിക്കുക, നമ്മൾ അയച്ചു തരാം കേട്ടോ. അല്ല നിങ്ങൾ എല്ലാം അയച്ചൊക്കെ കൊടുത്തിട്ട് ആ ഇപ്പം വേണ്ട പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് പോകുന്ന കസ്റ്റമേഴ്സുണ്ട്. ആരെയും കുറ്റം പറയുമല്ല, പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാവുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൺഫേം ആണെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റ് വീഡിയോസും ഐറ്റംസൊക്കെ വേണം കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്പർ സേവ് ചെയ്ത് നമുക്ക് മെസ്സേജ് അയച്ചു തരാം കേട്ടോ.